ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധത്തിന്റെ നിലവിലെ ഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലബനാനിലെ ഹിസ്ബുള്ളയെ നേരിടാൻ കൂടുതൽ സൈനികരെ വടക്കൻ അതിർത്തിയിലേക്ക് അയക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിന് അവസാനമില്ലെന്നും നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ചാനലായ ചാനൽ ഫോർട്ടീന് നൽകിയ സുദീർഘ അഭിമുഖത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. തെക്കൻ ഗാസ നഗരമായ റഫയിൽ സൈന്യം നിലവിലെ കരയാക്രമണം പൂർത്തിയാക്കാനിരിക്കെ ഹമാസിനെതിരായ യുദ്ധം അവസാനിച്ചുവെന്ന് അർത്ഥമാക്കേണ്ടതില്ല. എന്നാൽ ഗാസയിൽ കുറച്ച് സൈനികരെ മാത്രമേ ആവശ്യമുള്ളൂവെന്നും ഹിസ്ബുള്ളയെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങളുടെ സേനകളിൽ ചിലതിനെ വടക്കോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധത്തിനുവേണ്ടി ഞങ്ങളത് ചെയ്യും. ഒപ്പം പതിനായിരക്കണക്കിന് കുടിയിറക്കപ്പെട്ട ഇസ്രയേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ലബനനിലെ ഹിസ്ബുള്ളയ്ക്കെതിരായ ഇസ്രയേൽ നീക്കം മേഖലയെ സമ്പൂർണ്ണമായി സംഘർഷത്തിലാഴ്ത്തുമെന്ന ആശങ്ക ഉയർത്തുന്നുമുണ്ട്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണം തുടങ്ങിയിരുന്നു. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നു. ഹമാസിനേക്കാൾ ശക്തമാണ് ഹിസ്ബുള്ള. ഒരു പുതിയ യുദ്ധമുന്നണി തുറക്കുന്നത് മറ്റ് ഇറാനിയൻ അനുകൂല സേനകളും ഇറാൻ തന്നെയും ഉൾപ്പെട്ട വ്യാപകമായ യുദ്ധത്തിന്റെ അപകടസാധ്യത ഉയർത്തുമെന്നും ഇത് അതിർത്തിയുടെ ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. വൈറ്റ് ഹൌസ് വക്താവ് അമോസ് ഹോസ്റ്റീൽ കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിനെയും ലെബനാനിനെയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ഇതെല്ലാം മറികടന്ന് പോരാട്ടം തുടരുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ ഇസ്രയേലുമായുള്ള പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഹിസ്ബുള്ളയ്ക്ക് പുതിയ ആയുധങ്ങളും രഹസ്യാന്വേഷണ സന്നാഹങ്ങളും ഉണ്ടെന്നുള്ള സൂചന നൽകി ഇസ്രയേലിനകത്ത് കൂടുതൽ നിർണായക സ്ഥലങ്ങൾ ലക്ഷ്യമിടുമെന്ന് മുതിർന്ന നേതാവ് ഹസൻ നസ്രല്ല കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പും നൽകിയിരുന്നു. കടുത്തതല്ലാത്ത പോരാട്ടത്തിന് ഹിസ്ബുള്ള ഇതിനകം തന്നെ പുതിയ ആയുധങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രതിരോധിക്കാൻ പ്രയാസമുള്ള ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് മുന്നറിയിപ്പുകളില്ലാതെ ആക്രമിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികന് കഴിഞ്ഞ ദിവസം ഗുരുതരമായി പരിക്കേൽക്കുകയുമുണ്ടായി. എന്നാൽ തങ്ങളുടെ മുഴുവൻ ശേഷിയുടെയും ഒരു ചെറിയ ഭാഗം മാത്രമേ ഹിസ്ബുള്ളയ്ക്കെതിരെ പുറത്തെടുത്തിട്ടുള്ളൂവെന്നും ഒരു യുദ്ധമുണ്ടായാൽ ലെബനാൻ രണ്ടാം ഗാസയായി മാറുമെന്നുമാണ് ഇസ്രയേലിന്റെ താക്കീത്. ലെബനാൻ ആക്രമണത്തിനുള്ള ഒരു പുതിയ പദ്ധതി അംഗീകരിച്ചതായി ഇസ്രയേൽ സൈന്യം കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ടിരുന്നു. അതിനിടെ അടുത്തിടെ യു എസ് ഇസ്രയേലിന് നൽകിക്കൊണ്ടിരുന്ന സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രയേലിന് നൽകാനിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് ബോംബുകൾ വിതരണം ചെയ്യുന്നത് യു എസ് താൽക്കാലികമായി നിർത്തിയിരുന്നു. ആയുധങ്ങൾ നൽകുന്നത് നിർത്തിയെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും രഹസ്യമായ ആയുധങ്ങൾ ഇസ്രയേലിൽ എത്തിയിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വോൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടനുസരിച്ച് ഒരു ബില്യൺ ഡോളർ മൂല്യമുള്ള ആയുധങ്ങൾ യു എസ് ഈ അടുത്ത് ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.